ശ്രുതി വീട്ടിലേക്ക് വന്നയുടൻ ചന്ദ്രമതിയുടെ കാലിൽ വീണ് പൊട്ടി കരയുവാണ്. എന്നെ രക്ഷിക്കണമേ, ഇന്ന് കടയിൽ സാധനങ്ങൾ വാങ്ങാനേ കുറച്ചുപേര് വന്നിട്ടുണ്ടായിരുന്നു. നാല് ലക്ഷത്തിനാ വാങ്ങിയിട്ട് പോയത്. എന്നാ ഉടനെ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വരുന്നവരാണെന്ന് പറഞ്ഞ് ആ കാശ് കള്ളനോട്ടാണെന്നൊക്കെ പറഞ്ഞ് അത് എടുത്തോണ്ട് പോയി. എന്നാ അവര് കള്ളന്മാരായിരുന്നു, അത് സത്യമുള്ള കാശായിരുന്നു. എന്റെ സാധനവും പോയി, നാല് ലക്ഷവും പോയി അമ്മേ എന്ന് പറഞ്ഞ് ശ്രുതി കരയുവാണ്. എന്താടാ നീ ഈ പറയുന്നേ? അപ്പൊ പണം മൊത്തം പോയോ? ഒരു കാര്യം പോലും ശരിയായി ചെയ്യാൻ അറിയില്ലേ നിനക്ക്? ഇപ്പൊ മൊത്തം തൊലച്ചിട്ട് വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ ദ്രോഹി എന്ന് പറഞ്ഞ് ചന്ദ്ര ശ്രുതിയുടെ മുഖത്ത് തന്നെ ഒന്ന് പൊട്ടിക്കുവാണ്. ഈ വാങ്ങിയ ഡിഗ്രിയൊക്കെ എടുത്ത് ചവറ്റുകൊട്ടയിൽ എറിയടാ. എന്തിനാടാ നീ പഠിച്ചത്? ഇതിനാണോ ഞാൻ നിന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത്? നീ എന്തിനാ എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നത് എന്ന് ചോദിച്ച് ശ്രുതിയെ പൊതിരെ അടിക്കുവാണ് ചന്ദ്ര. അമ്മ എത്ര വേണമെങ്കിലും എന്നെ അടിച്ചോ, എന്നാൽ ശ്രുതി ഇക്കാര്യം അറിയാൻ പാടില്ല, അറിഞ്ഞ അവളെന്നെ വില വെക്കില്ല അമ്മേ എന്ന് ശ്രുതി പറയുമ്പോ ഇങ്ങനെയുള്ള ആണുങ്ങളെ ഒരു പെണ്ണും വക വെക്കില്ലടാ, ഇങ്ങനെ പണം കൊണ്ട് കളഞ്ഞിട്ട് വന്ന് നിൽക്കുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുവാണ്. ഒരു ലക്ഷം രൂപ ലാഭം കിട്ടിയെന്ന ശ്രുതിയോട് ഞാൻ വിളിച്ചു പറഞ്ഞിരിക്കുന്നേ. ഡീലറാണെങ്കിൽ നാളെ നാല് ലക്ഷം വാങ്ങാൻ വേണ്ടി വരും. ഉടനെ നാല് ലക്ഷം രൂപ എനിക്ക് കിട്ടിയേ പറ്റൂ അമ്മേ. അമ്മ എന്നെ എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യണം എന്ന് ശ്രുതി പറയുമ്പോ അത്രയും പണത്തിന് ഞാൻ എവിടേക്കാടാ പോവേണ്ടത്? സച്ചി പറഞ്ഞതുപോലെ വലിയ പഠിപ്പ് പഠിച്ച വെറും കഴുതയാടാ നീ പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുവാണ്. അമ്മ ഇതുപോലെ ശ്രുതിയും പറയും, നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിലേ എന്റെ ലൈഫ് തന്നെ പോവും, പ്ലീസ് അമ്മ എന്നെ ഹെൽപ്പ് ചെയ്യ് എന്ന് പറഞ്ഞ് ശ്രുതി കാല് പിടിക്കുവാണ്. എടാ എന്റെ കയ്യിൽ പണമില്ല, നാല് ലക്ഷത്തിന് ഞാൻ എവിടേക്കാടാ പോവേണ്ടത് എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ അമ്മ നിങ്ങളുടെ സ്വർണം പണയം വെച്ച് കാശ് തരാൻ പറ്റില്ലേ എന്ന് ശ്രുതി ആവശ്യപ്പെടുവാണ്. എടാ ഉള്ളതൊക്കെ കുറച്ചേ ഉള്ളൂ, ഇപ്പൊ എന്താ ചെയ്യുവാ? ഇന്ന് രേവതി ഉരി തന്ന സ്വർണ്ണമൊക്കെ എന്റെ അലമാരയിൽ തന്നെയുണ്ട് എന്ന് ചന്ദ്ര പറയുവാണ്. എന്നാ ആ സ്വർണം എനിക്ക് താമേ എന്ന് ശ്രുതി പറയുമ്പോ എന്താടാ അത്രയും ഈസിയായി ചോദിക്കുന്നേ? സച്ചി വല്ലതും അറിഞ്ഞാലുണ്ടല്ലോ നമ്മൾ രണ്ടുപേരും പിന്നെ ഈ വീട്ടിലുണ്ടാവില്ല എന്ന് പറയുവാണ് ചന്ദ്ര. പണം ഉടനെ തിരിച്ചു കൊടുക്കാമേ പ്ലീസ് അമ്മേ എന്ന് ശ്രുതി പറയുമ്പോ രേവതി ആ സ്വർണ്ണമൊക്കെ ചോദിച്ചാ ഞാൻ എന്തു പറയുവടാ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അതൊന്നും അവള് ചോദിക്കില്ല അമ്മേ, സച്ചി സ്വർണം വാങ്ങി തന്നാലേ അവൾ ഇടൂ എന്ന് സത്യം ചെയ്തതല്ലേ, അവള് വലിയ വാശിക്കാരിയാ അമ്മേ, ചോദിക്കില്ല. ആ സ്വർണം വെച്ചാ നാല് ലക്ഷം കിട്ടുമല്ലോ എന്ന് ശ്രുതി ചോദിക്കുവാണ്. അതൊന്നും എനിക്കറിയില്ലടാ, കൊടുത്ത സ്വർണം അതുപോലെ തന്നെയുണ്ട് എന്ന് ചന്ദ്ര പറയുവാണ്. ശരി അമ്മേ, ആ സ്വർണം എടുത്തതാ, ഞാൻ കൊണ്ടുപോയി വയ്ക്കട്ടെ എന്ന് ചോദിക്കുവാണ് ശ്രുതി. ശ്രുതി, നീ കാരണം ഒരുപാട് ഞാൻ അപമാനപ്പെട്ടിട്ടുണ്ട്, ഇതിലും അങ്ങനെ സംഭവിച്ചാലുണ്ടല്ലോ എന്ന് ചന്ദ്ര പറയുമ്പോ അങ്ങനെയൊന്നും സംഭവിക്കില്ല അമ്മേ പ്ലീസ് എന്ന് പറഞ്ഞ് ശ്രുതി കാല് പിടിക്കുവാണ്. ശരി, നീ പുറത്തു പോയി വെയിറ്റ് ചെയ്യ്, ഞാൻ ആരും കാണാതെ സ്വർണ്ണമൊക്കെ എടുത്തോണ്ട് വരാം എന്ന് ചന്ദ്രമതി മുറിയിലേക്ക് പോവാണ്. അങ്ങനെ ആരും കാണാതെ അലമാര തുറന്ന് സ്വർണവുമായി തിരിച്ചു വരുവാണ് ചന്ദ്ര. അത് കണ്ടോണ്ട് വന്ന രവീന്ദ്രൻ ചന്ദ്രയോട് നിൽക്കാൻ ആവശ്യപ്പെടുവാണ്. എന്താടി നീ വിചാരിച്ചു വച്ചിരിക്കുന്നെ, ഇങ്ങനെയാണോടി ചെയ്യുന്നത് എന്ന് ചോദിച്ച് രവി ചൂടാവുകയാണ്. അയ്യോ, ഞാനൊന്നും ചെയ്തില്ല രവിയേട്ടാ, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ചന്ദ്രയാകെ പേടിച്ച് നിൽക്കുവാണ്. എന്താടി അറിയാത്തത്? വന്ന് വന്ന് ഇപ്പൊ നീ ചെയ്യുന്നതൊന്നും ശരിയല്ല, നാട്ടിൽ മൊത്തം ഉപദേശം കൊടുക്കുന്നവളല്ലേ എന്ന് രവി ചോദിക്കുമ്പോ, ഇല്ല, അത് സുധിയാ, അവനാ എല്ലാത്തിനും കാരണം എന്ന് പറയുവാണ് ചന്ദ്ര. എന്തു സുധി, അവനാണോടി വന്ന് അലമാര തുറന്നത് എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോ ചന്ദ്രയ്ക്ക് സമാധാനാവുകയാണ്. ഓ, അലമാര തുറന്ന കാര്യമാണോ, അത് ഞാൻ മറന്നുപോയി, ഞാൻ ഇപ്പൊ തന്നെ അടയ്ക്കാമെന്ന് പറഞ്ഞ് അതടയ്ക്കുവാണ് ചന്ദ്ര. ശേഷം ആശ്വാസത്തോടെ പോകുമ്പോ, എന്താണ് നിന്റെ കയ്യിലൊരു പൊതി എന്ന് ചോദിക്കുവാണ് രവീന്ദ്രൻ. ഇതേ സുധിക്ക് കൊടുക്കാനുള്ളതാ, ഒരു ഷർട്ട് തയ്ക്കാനുള്ള തുണിയാണ്. ഒരുപാട് നാളായി എടുത്തു വെച്ചിട്ട് ഇത് സുധിയുടെ കയ്യിൽ കൊടുത്ത് തയ്യൽ കടയിൽ കൊടുക്കാൻ പറയണം എന്നൊക്കെ ചന്ദ്ര കള്ളം പറയുന്നുണ്ട്. അവൻ വലിയ മുതലാളിയായില്ലേ, അവൻ എങ്ങനെ ഇതൊക്കെ ചെയ്യും? ഞാൻ ചുമ്മാ ഇരിക്കുമല്ലേ ഇവിടെ, എന്റെ കയ്യിലെത്താ, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം എന്ന് പറഞ്ഞ് രവീന്ദ്രൻ ആ കവറ് ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാനൊക്കെ നോക്കുവാണ്. ഇല്ലില്ല, അവൻ തന്നെ കൊടുത്തോളും, അവൻ പുറത്തിരിപ്പുണ്ട്, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് ചന്ദ്ര ആ മുറിയിൽ നിന്നിറങ്ങി പോവാണ്. ചന്ദ്ര അവിടേക്ക് പോകുമ്പോ എതിരെ വന്ന രേവതി അവരെ തട്ടിയിടുവാണ്. അങ്ങനെ ചന്ദ്രയുടെ കയ്യിലുള്ള കവറ് തെറിച്ചു വീഴുന്നുണ്ട്. സോറി അമ്മേ, ഞാൻ കണ്ടില്ല എന്ന് രേവതി പറയുമ്പോ, എവിടെ പോവാനുള്ള തിരക്കാടി മൂദേവി, ഓടി വന്ന് എന്നെ തള്ളിയിടുന്നോടി, നിനക്കെന്താ കണ്ണില്ലേ മുഖത്ത് എന്ന് ചോദിച്ച് ചന്ദ്ര ദേഷ്യപ്പെടുവാണ്. അവൾ അറിയാതെ ഇടിച്ചതല്ലേ, അതിനെന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ എന്ന് പറഞ്ഞ് സച്ചിൻ ചൂടാവുന്നുണ്ട്. പോയി ജോലി നോക്കടി, എതിരെ വരുന്ന ആളെ ഒന്നുപോലും നോക്കാതെ ഇടിച്ചിട്ട് ഓടുന്നോ എന്നൊക്കെ ചോദിച്ച് ചന്ദ്ര നിലത്ത് വീണ കവറ് എടുത്തോണ്ട് പോവാണ്. എന്നാ കവറ് മാറിയതറിയാതെ ചന്ദ്രയുടെ വീണ കവറ് രേവതി എടുത്തോണ്ട് പോകുന്നുണ്ട്. അത് രേവതി വാങ്ങിയ മീൻ കവറായിരുന്നു. അത് സുധിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട്, ഇതേ സ്വർണമാണ്, അതും പുറത്തറിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ മാനം പോവടാ, നീ സുധിയുടെ മുന്നില് നാണം കെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം തരുന്നത്. ഇത് വെച്ചിട്ട് പോയി പണം വാങ്ങിച്ചോണ്ട് വാ, ആരും കാണരുത്, അറിയാവുന്ന കടയിലൊന്നും കൊടുക്കരുത്, അറിയാത്ത കടയിൽ കൊടുത്താ മതി എന്ന് പറഞ്ഞ് ചന്ദ്ര സുധിയെ പറഞ്ഞു വിടുവാണ്. അങ്ങനെ അത് മീനാണെന്നറിയാതെ സ്വർണമാണെന്ന് വിചാരിച്ച് സുധി സന്തോഷത്തോടെ പോവാണ്. അപ്പൊ ഞാനീ ചെയ്ത പ്രവൃത്തി സച്ചിക്കും രേവതിക്കും മനസ്സിലായ ഈ വീട്ടിൽ എന്തൊക്കെ നടക്കും ഈശ്വര എന്നൊക്കെ ചോദിക്കുവാണ് ചന്ദ്ര. ശേഷം കിച്ചണിൽ എത്തിയപ്പോ അവിടെ അതേപോലുള്ള കവർ ഇരിക്കുന്നത് ചന്ദ്ര കാണുവാണ്. ഇതെന്താ, ഞാൻ സുധിയുടെ കയ്യിൽ കൊടുത്ത പോലുള്ള അതേ കളറുള്ള കവറാണല്ലോ, ഇതെങ്ങനെ ഇവിടെ വന്നു എന്ന് പറഞ്ഞ് ചന്ദ്ര അത് തുറന്നു നോക്കുവാണ്. അതിൽ തുണിയും സ്വർണ്ണമൊക്കെ ഇരിക്കുന്നത് കണ്ട്, ഇത് ഞാൻ കൊടുത്തതല്ലേ, പിന്നെങ്ങനെ ഇവിടെ വന്നു? ഓ, രേവതി ഇടിച്ചപ്പോ കവർ മാറിയതായിരിക്കും, സ്വർണ്ണം എവിടെയുണ്ട്, അപ്പോ സുധി എടുത്തിട്ട് പോയതിൽ എന്താവും എന്നൊക്കെ ആലോചിച്ച് ചന്ദ്രയാകെ ടെൻഷനാവുകയാണ്. അതേസമയം രേവതി മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച മീനുമായി സ്വർണ്ണക്കടയിൽ ഇരിക്കുവാണ് സുധി. സർ, കുറച്ച് സ്വർണം പണയം വെക്കാനുണ്ട്, ഉടനെ എനിക്ക് നാല് ലക്ഷം അത്യാവശ്യമാണ് എന്ന് സുധി പറയുമ്പോ ശരി സ്വർണം തരൂ, നോക്കിയിട്ട് പറയാം എന്ന് മറുപടി കൊടുക്കുവാണ് കടക്കാരൻ. ഇതിലെ നിറയെ സ്വർണമാണ്, ചെയിൻ, കമ്മൽ, വള എല്ലാം ഉണ്ട് സർ എന്ന് പറഞ്ഞ് അത് കടക്കാരന് കൊടുത്തപ്പോ അവര് നാറ്റം സഹിക്ക വയ്യാതെ അത് വാങ്ങിയില്ല. ഇത് സ്വർണമാണ് സർ, എവിടെന്നാ നാറ്റം വരുന്നേന്ന് എനിക്കറിയില്ല, ഇത് സ്വർണമാണ്, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കവറിലുള്ള മീനുകളൊക്കെ കടക്കാരന്റെ ടേബിളിലേക്ക് ഇടുവാണ് സുധി. ഇതാണോടോ തന്റെ സ്വർണം, ആദ്യം ഇതെടുത്ത് മാറ്റ് എന്ന് ചോദിച്ച് കടക്കാരൻ സുധിയോട് ദേഷ്യപ്പെടുവാണ്. അയ്യോ അപ്പൊ സ്വർണം എവിടെ പോയി എന്നൊക്കെ പറഞ്ഞ് സുധി ആകെ മീനൊക്കെ പെറുക്കി ആകെ ടെൻഷനായി നിൽക്കുവാണ്. അതേസമയം മീൻകറി വെക്കാനായി രേവതി കിച്ചണിലേക്ക് എത്തുവാണ്. ഞാൻ കവർ ഇവിടെയാണല്ലോ വച്ചിട്ട് പോയത്, അതിപ്പോ കാണാനില്ലല്ലോ. അമ്മേ മീൻ വാങ്ങി വച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളത് കണ്ടിട്ടുണ്ടായിരുന്നോ എന്ന് രേവതി ചോദിക്കുവാണ്. ഇല്ല ഞാൻ കണ്ടില്ല എന്ന് ചന്ദ്ര പറയുമ്പോ ഇപ്പൊ വാങ്ങിക്കൊണ്ടുവന്ന മീനാണോ മോളെ കാണാതെ പോയത് എന്ന് ചോദിച്ച് രവി എത്തുവാണ്. അതെ അച്ഛാ, ആ വച്ചത് ഇപ്പൊ നോക്കുമ്പോ കാണാനില്ല, പൂച്ച വല്ലതും എടുത്തോണ്ട് പോയോന്നറിയില്ല എന്ന് രേവതി പറയുവാണ്. പൂച്ച കവറോടെ എടുത്തോണ്ട് പോവോ മോളെ എന്ന് രവി ചോദിക്കുമ്പോ പൂച്ചയൊന്നുമല്ല ഞാനാ എടുത്തത് എന്ന് പറഞ്ഞ് ചന്ദ്ര കയ്യിലുള്ള തന്റെ കവറ് കാണിച്ചു കൊടുക്കുവാണ്. ഇങ്ങ് താ അമ്മേ, ഉടനെ മീൻകറി വെക്കണം, ടൈമായി എന്ന് പറഞ്ഞ് രേവതി അത് പിടിച്ചു വാങ്ങിക്കുമ്പോ ഇല്ല ഇതില് മീനൊന്നുമില്ല, ഇതിലെ ഷർട്ട് തയ്ക്കാനുള്ള തുണിയാണ് എന്ന് ചന്ദ്ര കള്ളം പറയുവാണ്. എന്താ അത് സുധിയുടെ കയ്യിൽ കൊടുത്തു വിട്ടില്ലേ എന്ന് രവി ചോദിക്കുമ്പോ ഇവള് വന്നെന്നെ ഇടിച്ചു, അപ്പൊ കവറ് രണ്ടും മാറിപ്പോയി, അവൻ മീനുള്ള കവറുമായിട്ടാ പോയത് എന്ന് പറയുവാണ് ചന്ദ്ര. എന്തുപറ്റി രേവതി എന്ന് ചോദിച്ച് സച്ചി വരുവാണ്. അത് സച്ചിയേട്ടാ, മീനുള്ള കവറ് നിങ്ങളുടെ ഏട്ടൻ എടുത്തോണ്ട് പോയി, ഇതിൽ തയ്ക്കാനുള്ള തുണിയാണത്രേ എന്ന് രേവതി പറഞ്ഞു കൊടുക്കുവാണ്. കിച്ചണിലുള്ള കടയിൽ കൊടുക്കാനുള്ളതല്ലേ, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം എന്ന് പറയുന്നുണ്ട് സച്ചി. എന്നിട്ട് അത് വാങ്ങാൻ ശ്രമിച്ചപ്പോ വേണ്ട വേണ്ട, സുധി തിരിച്ചു വന്നോളും എന്ന് പറഞ്ഞ് ചന്ദ്ര അത് കൊടുത്തില്ല. അമ്മ അവൻ മീൻ വിറ്റിട്ട് കാശ് എടുത്തോണ്ട് പോവും, അവനെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, കവറിങ് താ അമ്മേ എന്ന് പറഞ്ഞ് സച്ചി വീണ്ടും അത് പിടിച്ചു വാങ്ങിക്കാൻ നോക്കുവാണ്. അതൊന്നും വേണ്ട, അവൻ വരുമെന്ന് പറഞ്ഞില്ലേ, അവൻ അത് കൊണ്ടുവന്ന് കൊടുത്തോളും, ഒന്ന് പറയ്, അമ്മ എന്തിനാ വാശി പിടിക്കുന്നേ എന്ന് ചോദിക്കുവാണ് സച്ചി. ചന്ദ്രെ, സുധി ജോലി തിരക്കുള്ളതുകൊണ്ട് അങ്ങനെ പോയിട്ടുണ്ടാവും, നീ അത് സച്ചിയുടെ കയ്യിൽ കൊടുക്ക്, അവനത് തിരികെ കൊടുത്ത് മീൻ വാങ്ങിച്ചോണ്ട് വരും എന്ന് രവീന്ദ്രൻ ആവശ്യപ്പെടുവാണ്. ഇങ്ങ് താമേ, അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് പറഞ്ഞ സച്ചി അത് വീണ്ടും പിടിച്ചു വാങ്ങിക്കാൻ നോക്കുവാണ്. എടാ വേണ്ട, ഞാനിത് തരില്ല പറഞ്ഞ് ചന്ദ്ര ബഹളം വെച്ചപ്പോ അമ്മ ഇങ്ങ് താ, തമാശ കാണിക്കാതെ എന്ന് പറഞ്ഞ സച്ചി അത് പിടിച്ചു വാങ്ങിക്കുവാണ്. ഇല്ലടാ, എന്നെ കൊന്നാലും ഞാനിത് തരില്ല എന്ന് പറഞ്ഞ ചന്ദ്ര ആ കവറ് കൊടുക്കാൻ തയ്യാറായില്ല. എന്നാ സച്ചി അത് പിടിച്ചു വാങ്ങിക്കുവാണ്. നോക്കച്ച എന്തായി കാണിക്കുന്നേന്ന് എന്ന് സച്ചി പറയുമ്പോ എടി ചന്ദ്രെ, നിന്നോട് കൊടുക്കാനല്ലേ പറഞ്ഞത്, കൊടുക്കാതിരിക്കാൻ മാത്രം അതിലെന്താടി ഉള്ളത്? അത് കൊടുക്കാതിരിക്കാൻ മാത്രം അതിനകത്ത് എന്താടി, സ്വർണമോ വൈരമോ ആണോ ഉള്ളത് എന്ന് ചോദിച്ച് രവീന്ദ്രൻ ചൂടാവുവാണ്. വേണ്ടാന്ന് പറഞ്ഞില്ലേ, നീ വിടടാ എന്ന് പറഞ്ഞ് ചന്ദ്ര ബഹളം ഉണ്ടാക്കിയെങ്കിലും സച്ചി അത് പിടിച്ചു വാങ്ങി നോക്കുവാണ്. ഒന്നും ചെയ്യാനാവാതെ ആകെ പേടിച്ചു നിൽക്കുവാണ് ചന്ദ്ര. എടാ അത് തുറക്കരുത്, അതിൽ തുണി മാത്രമാണ് എന്ന് ചന്ദ്ര പറയുമ്പോ ഷർട്ട് തയ്ക്കാനുള്ള തുണിയല്ലേ അമ്മേ, അത് ഞാൻ കണ്ടാൽ എന്താ പ്രശ്നം, എനിക്കത് കാണണം എന്ന് പറഞ്ഞ് സച്ചി അത് തുറന്നു നോക്കുവാണ്. തുണിയുടെ പിറകില് സ്വർണ്ണ ഇരിക്കുന്നത് കണ്ട് രേവതിയും രവീന്ദ്രനൊക്കെ ആകെ ഷോക്കായി നിൽക്കുവാണ്. അയ്യോ, ഇനി ഞാൻ എന്തു പറയും, രവിയേട്ടനും കൂടി എന്റെ കഥ തീർത്തത് തന്നെ എന്ന് പറഞ്ഞ് ആകെ പേടിച്ചു നിൽക്കുവാണ് ചന്ദ്ര.